ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഐസ്ക്രീം ട്രക്കും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു ഐസ്ക്രീം ട്രക്കും കാണൊക്കെ എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് പത്തും കാളൊക്കെ ഡയൽ ചെയ്തിട്ട് ബഫലോ നമുക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമുക്ക് കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ് നമ്മളീ ഒരു ഡ്രാഗൺ മോൺസ്റ്ററും കാളൊക്കെ എപ്പോൾ വരുമെന്ന്, ഡ്രാഗൺ മോൺസ്റ്റർ നമുക്ക് കിട്ടിയില്ലല്ലോ ഇത് എപ്പോൾ വരുമെന്നൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഞാൻ ഇവിടെ നമ്മൾ ഈ ഒരു ഗ്യാരേജ് ഗ്യാരേജ് അല്ല സോറി കാർ പാർക്കിംഗ് കാളൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാർ പാർക്കിംഗ് കാളൊക്കെ എങ്ങനെ ആഡ് ചെയ്ത് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കും കാളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം ഗൈസ്. ഓക്കെ, അതിന് മുന്നേ നമുക്ക് ഈ ഒരു ബഫലോകളൊക്കെ എങ്ങനെ എടുക്കാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ബഫലോകളൊക്കെ എടുക്കാനായിട്ട് നിങ്ങൾ നേരെ പ്ലഗിങ് ആപ്പിലോട്ട് വന്നിട്ട് നമ്മളെ ബഫലോ നമ്മൾ ചീറ്റ് കോഡ് പത്തൊന്ന് നടക്കുന്ന നമ്മൾ ബഫലോകളൊക്കെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ നമ്മളെ ഈ ഒരു ബഫലോകളൊക്കെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, ഞാൻ ഈ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു ബഫലോകളൊക്കെ ജസ്റ്റ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ബാക്ക് അടിക്കുക. ഒരു ഗെയിമിൽ നിന്ന് ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങൾ ഒന്നുകൂടെ നമ്മളെ ഗെയിമിലോട്ട് കയറുക. ഗെയിമിലോട്ട് കയറിയതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മളെ പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ അപ്പോൾ ഇവിടെ പ്ലഗിങ് ഉണ്ട്, അതുണ്ട്, അതിന് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്തിട്ട് നേരെ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് നിങ്ങളെ കാണിക്കും. പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ നേരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ബാക്ക് അടിച്ചിട്ട് പ്ലേ കൊടുക്കുക. അപ്പോൾ ഇവിടെ പ്ലേ കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ നമ്മൾ ഗെയിമിലോട്ട് കാണൊക്കെ ലോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇവിടെ ലോഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണൊക്കെ ഇറങ്ങാൻ ഇതൊക്കെ. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങും പോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണൊക്കെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാണൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുത്തിട്ട് പത്തും കളൊക്കെ ഡെയിലി ചെയ്ത് നമ്മളെ ബഫലോ കളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ സ്വിമ്മിംഗ് പൂളിലും കളൊക്കെ കുറേ ബഫലോസിനെ കളൊക്കെ എടുത്തിട്ടെങ്കിൽ നിങ്ങൾ കാണില്ല. ഓക്കെ, പിന്നെ ഗൈസ് ഇതുപോലെ തന്നെ കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ് നമ്മളെ ഈ ഒരു ട്രാക്ടർ ഗൈസ്. അപ്പോൾ ഈ മിനി ട്രാക്ടറും കുറേ കൂട്ടർക്ക് ഒമ്പത് കോ ചീറ്റ് കോഡ് ഒമ്പത് അടിച്ചിട്ട് മിനി ട്രാക്ടറും കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ നമ്മളെ പ്ലഗിങ് ആപ്പിൽ പറ്റി അവിടെ വെഹിക്കിൾസിൽ നമ്മളൊരു ഒരു നമ്മളെ മിനി ട്രാക്ടറുണ്ട്. ആ മിനി ട്രാക്ടർ ജസ്റ്റ് അവിടെ താഴത്തെ സെലക്ട് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒരു സെലക്ട് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് എനിക്കിവിടെ സെലക്ട് ബട്ടൺ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ നേരെ ബാക്ക് വരെ ബാക്ക് അടിച്ച് കൊടുക്കുക. ബാക്ക് അടിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിലോട്ടൊന്ന് കയറാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലോട്ടൊന്ന് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ജസ്റ്റ് നമ്മളെ ഈ ഒരു പ്ലഗിങ്ങിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ്ങിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് നമ്മളെ ഫയൽ ലോഡിംഗ് എന്ന് ഫയൽ നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ എറർ കാണിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നെറ്റ് ഓൺ ചെയ്യുക. എന്നിട്ട് ഒരിക്കൽ ബാക്ക് അടിച്ചിട്ട് ഒരിക്കൽ കൂടെ നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കണമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ചിട്ട് ഇൻ്റർനെറ്റ് മസ്റ്റ് ഓൺ ചെയ്തിട്ട് ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ ഒന്നുകൂടെ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു പ്ലഗിങ് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തതിന് ശേഷം ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിക്കും. പ്ലീസ് വെയിറ്റിംഗ് എന്ന് കാണിച്ചിട്ട് ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചതിന് ശേഷം ഇൻ്റർനെറ്റ് ഓൺ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് ഒന്നുകൂടി ഗെയിമിലോട്ട് കയറാം. അപ്പോൾ ഞാനിവിടെ നമ്മളെ ഗെയിമിലോട്ട് കാണാൻ കയറിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഗെയിം ജസ്റ്റ് ലോഡായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ലോഡിങ് ആളും കയറ്റി കഴിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മളെ ഗെയിം. എന്നിട്ട് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാണാൻ ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ഒൻപത് ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മിനി ട്രക്കും കാളൊക്കെ നമുക്കിവിടെ കിട്ടുന്ന അടിപൊളി ഒരു മിനി ട്രക്കും കാളൊക്കെ തന്നെയാണ് ഗൈസ് ഇതൊക്കെ. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വന്നു നമ്മൾ ഐസ്ക്രീം ട്രക്ക് ഗൈസ്. അപ്പോൾ ഈ ഐസ്ക്രീം ട്രക്കിൻ്റെ ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മൾ ഐസ്ക്രീം ട്രക്കിൻ്റെ മോഡൽ നമ്മളെ ഡെവലപ്പേഴ്സിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഐസ്ക്രീം ട്രക്ക് ഇതുവരെയ്ക്കും കൊണ്ടുവരാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മാർക്കറ്റിൽ നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കിൻ്റെ മോഡൽ അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ അവൈലബിലിറ്റി നമ്മളെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഡെവലപ്പേഴ്സിന് നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കിൻ്റെ മോഡൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കും കളൊക്കെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണ്. നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കുകളെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണെന്നാണ് നമ്മൾ ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, ഈ വരുന്ന അപ്ഡേറ്റ് നമ്മൾ കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കുകളെ കൊണ്ട് കേസ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഐസ്ക്രീം ട്രക്കുകളെ ഓട്ടിക്കണമെങ്കിൽ നമ്മൾ Indian cars and bike driving simulator G T I എന്ന ഒരു ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഐസ്ക്രീം ട്രക്കുകളൊക്കെ ഓട്ടിക്കാൻ പറ്റും. ഞാൻ അടിച്ച കോഡ് ഈ ഒരു ഗെയിമിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഐസ്ക്രീം ട്രക്കുകളൊക്കെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ വലിയൊരു ഐസ്ക്രീം ട്രക്കാണ്. വലിയ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിൽ അത്ര ഡീറ്റെയിലിംഗ് ഇല്ലാത്തൊരു ഗെയിമാണെങ്കിൽ എന്തായാലും അടിപൊളി ഒരു ഗെയിം തന്നെയാണ് ഈ ഒരു Indian cars and bike driving simulator G T I എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമൊക്കെ. അപ്പോൾ ഇതിൽ തന്നെ കുറച്ചധികം വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊക്കെ കാണിച്ചു തരാം ഇപ്പം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൽ വേറൊരു വെഹിക്കിളാണ് നമ്മൾ മിലിറ്ററി പോലത്തെ ഒരു മിലിറ്ററിയുടെ ഒരു വെഹിക്കിളാണ്. ഓക്കെ, അപ്പോൾ ഇതിനും നല്ല വലിയൊരു ചീറ്റ് കോഡാണ്. ഇതാണ് ആ മിലിറ്ററിയുടെ, സോറി ഗൈസ്, ഇത് നമ്മൾ ഐസ്ക്രീം ട്രക്കിൻ്റെയാണ്. നമ്മൾ മിലിറ്ററിനെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മിലിറ്ററിയുടെ ഒരു വെഹിക്കിൾ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ അത് ചീറ്റ് കോഡ് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാണെന്നാണ് ഗൈസ് തോന്നുന്നത് നമ്മളെ മിലിറ്ററിയുടെ. ഇത് തന്നെയാണ് ഗൈസ് നമ്മളെ മിലിറ്ററി ട്രക്കിൻ്റെ ചീറ്റ് കോഡ് കൊണ്ടാ ഗൈസ് നമ്മളെ വെടി വയ്ക്കാൻ പറ്റിയ ഒരു കിണ്ണം കാച്ചിയ ഒരു മിലിറ്ററി ട്രക്കിൻ്റെ ചീറ്റ് കോഡാണ് ഗൈസ് ഇതൊക്കെ. അടിപൊളി ഒരു മിലിറ്ററി ട്രക്കിൻ്റെ ചീറ്റ് കോഡ് തന്നെയാണ് ഈ ഒരു ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നത്. ഓക്കെ ഗൈസ്, നമ്മളെ ഈ ഒരു കാർ പാർക്കിംഗ് ഏരിയ ഗൈസ്, ഈ ഈ ഒരു കാർ പാർക്കിംഗ് ഏരിയ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊരു അടിപൊളി ഒരു കാർ പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ട് അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെച്ചാൽ ഈ ഒരു നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ട്രിക്ക് വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ടിക്ക് മാർക്ക് കൊടുക്കുക. ആ ഒരു ഫയൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുത്തിട്ട് ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചതിന് ശേഷം ഇൻ്റർനെറ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിമിൽ നിന്നൊന്ന് ബാക്ക് അടിക്കുക. ഗെയിമിൽ നിന്നൊന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നേന്ന് കയറാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കയറുമ്പോൾ തന്നെ നിങ്ങൾ ഗെയിമിൽ നിന്നൊന്ന് ബാക്ക് അടിച്ചിട്ട് ഒന്നേന്ന് കയറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നേന്ന് കയറെങ്കിൽ കയറിയതിന് ശേഷം നിങ്ങൾ നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളുകളൊക്കെ വിളിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളുകളൊക്കെ വിളിക്കുകയാണ്. നമ്മുടെ നാനൂറുകളൊക്കെ അടിച്ച് നമ്മളെ നെഞ്ച് നെഞ്ച് വേണ്ട, അല്ലെങ്കിൽ വേറെ ബൈക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു ബൈക്കോ ആ ഈ ഒരു നമ്മൾ ഫ്രീ ഫയറിലുള്ളടത്തൊരു ബൈക്കും കളൊക്കെ ഞാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്കൊരു ട്രിക്ക് വർക്ക് ആവത്തുള്ളൂ. ഒരു സ്ഥലം നിങ്ങൾക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, സ്ഥലം ചെറുതായിട്ടും തെറ്റിപ്പോയി. അവിടെ ഒന്നുകൂടെ ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്ക് ഒരു സ്ഥലങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ്, ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് കാലൊക്കെ തന്നെയാണ് ഒരു കാർ പാർക്കിംഗ് കാർ പാർക്കിംഗ് ഏരിയകളൊക്കെ വന്നിട്ട് അടിപൊളി ഒരു കാർ പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഗൈസ് ഇതൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തൊക്കെ അതിൻ്റെ ഫയലുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.